മൂന്ന് നാല് ദിവസമായിട്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ പോസ്റ്റ് ചെയ്യുന്നതും ഫോർവേഡ് ചെയ്യുന്നതുമായ ഒരു കണ്ടന്റാണ് ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുവാൻ പറ്റുന്നത്. ഇതിൻ്റെ ഒറിജിനൽ ലേഖകൻ കെ എസ് ഇ ബിയുമായും മന്ത്രിതലത്തിലൊക്കെ ഹോൾഡുള്ള ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിലെ പ്രൊസ്യൂമേഴ്സിനെ ഉപദ്രവിക്കുക, അവരെ നിരുത്സാഹപ്പെടുത്തുക, പുതിയ പ്രൊസ്യൂമേഴ്സ് ഒന്നും ഈ മേഖലയിലേക്ക് വരരുത് എന്നൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ള ടാർഗറ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒഡീഷയിലെ സെറ്റിൽമെൻറ്റ് പീരീഡിൽ തൊണ്ണൂറ് ശതമാനം സോളാർ എനർജി കട്ട് ചെയ്യുന്നു. ഇതാണ് ഇദ്ദേഹം പ്രൊജക്റ്റ് ചെയ്യുന്ന മാറ്റർ. അതുകൊണ്ട് കേരളത്തിലും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. തുടർന്ന് അദ്ദേഹം വളരെ വിശദമായിട്ട് അവിടുത്തെ പ്രൈവറ്റ് ലൈസൻസികളൊക്കെ എടുത്തു കാണിച്ചുകൊണ്ട് അവസാനം കൺക്ലൂഡ് ചെയ്യുന്നിടത്ത് പറയുന്നത്, വിതരണ മേഖലയിൽ ടാറ്റ ആയതുകൊണ്ടാണോ അവിടുത്തെ റെഗുലേറ്ററി കമ്മീഷൻ്റെ ഈ കരുതൽ എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷേ കേരളത്തിലും ഇതുപോലുള്ള പ്രൈവറ്റ് ലൈസൻസുകൾ ഇടിച്ചു കയറുമോ എന്നുള്ളതായിരിക്കാം ഇദ്ദേഹത്തിൻ്റെ ആശങ്ക. പറ്റുമെങ്കിൽ അദ്ദേഹം കേരളത്തിലെ നിയമം എന്താണെന്നും കൂടി ഒന്ന് പഠിച്ചാൽ നല്ലതാണ്. ഇവിടെ നമുക്ക് വ്യക്തമായ നിയമങ്ങളുണ്ട്. ഇവിടെ പ്രൊസ്യൂമേഴ്സിന് അധികം വരുന്ന വൈദ്യുതി എങ്ങനെ ചെയ്യുമെന്ന് വ്യക്തതയുണ്ട്. ഒഡീഷയിലെ നിയമം ഇവിടെ നടപ്പാക്കേണ്ട കാര്യമുണ്ടോ? അത് ഒഡീഷയിലെ കാര്യം അവിടെ നടക്കട്ടെ, ഇവിടെ വേറെ നിയമമാണല്ലോ. പറ്റുമെങ്കിൽ താങ്കൾ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിൽ, ആന്ധ്രാപ്രദേശിൽ, തെലങ്കാന, കർണാടക ഇവിടെയൊക്കെ എന്താണ് നടക്കുന്നത് എന്നുകൂടിയൊന്ന് മനസ്സിലാക്കിയാൽ നല്ലതാണ്. ഒപ്പം ഈ നിയമങ്ങൾ കൂടി പഠിക്കുക. കർണാടകയിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് peer to peer solar energy transaction implement ചെയ്ത് കഴിഞ്ഞു. അതായത് ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി എനിക്ക് എൻ്റെ അയൽ വീട്ടിലേക്ക് വേണമെങ്കിൽ ഷെയർ ചെയ്യുവാൻ പറ്റും. രണ്ടായിരത്തി മൂന്നിൽ എഴുതിയ electricity ആക്ട് സെക്ഷൻ എൺപത്തി ആറില് വളരെ വ്യക്തതയോടുകൂടി ഇതൊക്കെ പറയുന്നുണ്ട്. ആ electricity ആക്ടിൻ്റെ കീഴിൽ അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ജോലി ചെയ്യുന്ന ഒരാളുമാണ് ഈ ലേഖകൻ. വളരെ ലജ്ജാകരം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് ഇപ്പോൾ നിങ്ങൾ ജസ്റ്റ് കണ്ട ആ ഒരു കണ്ടന്റുമായി ബന്ധപ്പെട്ടാണ്. ഉത്തരവാദിത്തപ്പെട്ടവർ ഒരു എല്ലിൻ കഷ്ണം ഇട്ട് തന്നാലും ബുദ്ധിയുള്ളവർ അതിൽ നിന്നും എന്തെങ്കിലും ഒന്ന് പഠിക്കും. ഒഡീഷയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഇറങ്ങിയ regulatory commission ഇറക്കിയ ഒരു ഉത്തരവുമായി ബന്ധപ്പെട്ട ചില വിശേഷങ്ങളാണ്. ഒഡീഷയിൽ ഒരു സോളാർ prosumer ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവിടെ നിയമമുണ്ട്, ഇവിടെ മറ്റൊരു നിയമമുണ്ട്, തമിഴ്നാടിന് അവരുടേതായ നിയമമുണ്ട്. ഒഡീഷയിൽ എന്തോ തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞുള്ളത് ക്യാപ്പ് ചെയ്യുന്നു എന്ന് പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയ ഫോർവേഡിങ്സ് നടക്കുന്നത്. ഇവിടെ അങ്ങനെ നടക്കുന്നില്ല. ഇവിടെ ബാക്കി വരുന്ന മൊത്തം വൈദ്യുതിക്കും പൈസ കൊടുക്കുകയാണ്. അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ നമ്മൾ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയത്. നമ്മുടെ അധ്വാനബലം ഇറക്കി സോളാർ പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നത് ആ ഉദ്ദേശത്തിൽ കൂടിയാണ്. എന്തോ ആയിക്കോട്ടെ, നമുക്ക് ആ ഭാഗം വിടാം. നമുക്കിതിൽ നിന്നും എന്ത് പഠിക്കുവാൻ പറ്റും? എന്താണ് ഈ ക്യാപ്പിംഗ് എന്ന് പറയുന്നത്? ഇത് മറ്റെവിടെയൊക്കെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്? അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്കിതിലൂടെ പഠിക്കാം. ബഹുമാനപ്പെട്ട ഒഡീഷ regulatory commission ഇറക്കിയ ഈ ഓർഡർ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ഓർഡറിൻ്റെ ലക്ഷ്യം Standard Operating Procedure or S O P, ഈ സോളാർ സംബന്ധിച്ചുള്ള ഇൻസ്റ്റലേഷൻസിൻ്റെ ഒരുവിധം എല്ലാ കാര്യങ്ങളും അതിൻ്റെ പ്രൊസീജിയറുകൾ കംപ്ലീറ്റ് ഈ എസ് ഒ പിയിലുണ്ട്. ഇത് താഴോട്ട് പരിശോധിച്ചാൽ അവർ കോട്ട് ചെയ്തിരിക്കുന്ന ഒരു സെക്ഷൻ electricity ആക്ടിൻ്റെ എൺപത്തിയാറ് ഒന്ന് E, to promote cogeneration and generation of electricity from renewable sources of energy by providing suitable measures for connectivity with the grid and sale of electricity to any person, and also specify for purchase of electricity and from such sources a percentage of total consumption of the electricity in the area of distribution licensee. രണ്ടായിരത്തി മൂന്നിൽ തന്നെ ഈ ആക്ടിലൂടെ നമുക്ക് ഒരു വിഷൻ ഉണ്ടായിരുന്നു റീന്യൂവബിൾ എനർജി സംബന്ധിച്ച്. അവിടെ നമുക്ക് ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി സെല്ല് ചെയ്യുവാനുള്ള പ്രൊവിഷനും പറയുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ കൂടെ തന്നെ വൈദ്യുതി ജനറേറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം, അങ്ങനെ വളരെ വിശാലമായ ഒരു അർത്ഥം ഇതിനുണ്ട്. ഇരുപത്തിയാറ് പതിനൊന്ന് പതിനാലിന് ഇത് സംബന്ധിച്ചൊരു ഓർഡർ ഇതേ കമ്മീഷൻ ഇറക്കിയിരുന്നു. Central government Ministry of Power ഇരുപത്തെട്ട് ആറ് ഇരുപത്തി ഒന്നിന് electricity റൈറ്റ്സ് ഓഫ് കൺസ്യൂമേഴ്സ് റൂൾസിന് കുറച്ച് അമെൻമെൻറ്റ് വരുത്തിയിരുന്നു. അതായത് അമെൻമെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്ന്. അതിൽ പറഞ്ഞത് net metering ഉള്ള സംവിധാനത്തിൽ അത് ലിമിറ്റ് ചെയ്തിരിക്കുകയാണ്. അഞ്ഞൂറ് അല്ലെങ്കിൽ up to sanction load, whichever is lower. M N R E മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എല്ലാ സ്റ്റേറ്റ് റെഗുലേറ്ററി കമ്മീഷനുകൾക്കും ഒരു കത്തയച്ചതായിട്ട് ഇവിടെ പറയുന്നു. അതിൽ സൂചിപ്പിക്കുന്നത് ഈ ഗ്രൂപ്പ് net metering and virtual net metering സംവിധാനങ്ങൾ റീന്യൂവബിൾ എനർജിക്ക് പ്രൊമോഷനായിട്ടത് നടപ്പാക്കണമെന്നാണ് പറയുന്നത്. കേരളത്തിലെ കമ്മീഷനും ഇത് ലഭിച്ചിട്ടുണ്ടായിരിക്കണം, പക്ഷേ ഇതൊന്നും ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കാണുന്നില്ല. ഇത്തരത്തിലുള്ള എം എൻ ആർ ഇയുടെയും മിനിസ്ട്രി ഓഫ് പവറിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കൂടാതെ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ അഭിപ്രായങ്ങളൂടെ ശേഖരിച്ചുകൊണ്ട് ഇതേ കമ്മീഷൻ ഈ ഓർഡർ അമെൻഡ് ചെയ്ത് അഞ്ച് അഞ്ച് ഇരുപത്തിരണ്ടിന് ഇറക്കുകയുണ്ടായി. തുടർന്ന് പറയുന്നത് Odisha which is not a renewable rich state, കേരളത്തിനെ പോലെ ധാരാളം സോളാർ എനർജി പ്രൊഡ്യൂസ് ചെയ്യുവാനുള്ള സംവിധാനം അല്ലെങ്കിൽ അതിനുള്ള അറ്റ്മോസ്ഫിയർ ഒഡീഷയിലില്ല. അതുകൊണ്ട് വ്യത്യസ്ത തരത്തിലുള്ള ഇൻസ്റ്റലേഷൻസ് അവർക്ക് ഈ സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ളൊരു സൗകര്യം ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കണമെന്നുള്ളൊരു മീനിങ് ഇവിടെ പറയുന്നുണ്ട്. എനിവേ അവിടെ ഓൾറെഡി ഒരു നിയമമുണ്ട്, അത് പ്രോപ്പർലി ഇംപ്ലിമെൻറ്റഡ് അല്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇവിടെ മറ്റൊരു കാര്യം പറയുന്നത്, മിസ്റ്റർ മിശ്ര അദ്ദേഹം കമ്മീഷനിലൊരു പെറ്റീഷൻ കൊടുത്തു. അതിൻ്റെ പർപ്പസ് ഇതായിരുന്നു: the orders on net metering has not been fulfilled and the consumers have been facing lot of difficulties and particularly in case of installation of roof roof top solar system. അപ്പോൾ അതുകൊണ്ട് ഒരു എസ് ഒ പി തയ്യാറാക്കണമെന്നാണ് മിസ്റ്റർ മിശ്ര ആവശ്യപ്പെടുന്നത്. അതിൻ്റെ ബെനിഫിറ്റ് കൺസ്യൂമേഴ്സിനും ഡിസ്കോംസിനും അതുപോലെ net metering ഇങ്ങനെയുള്ള മീറ്ററിങ് അറേഞ്ച്മെൻ്റ് എല്ലാം പക്കയാകും. അപ്പോൾ അങ്ങനെ ആ എസ് ഒ പിയുടെ ഒരു പ്രാധാന്യം അവിടെ പറഞ്ഞുവെങ്കിലും കമ്മീഷൻ ഈ മിസ്റ്റർ മിശ്രയുടെ പെറ്റീഷൻ ഡിസ്പോസ് ചെയ്തിട്ട് സ്വയമേവ ഒരു ഫയൽ ഓപ്പൺ ചെയ്ത് ഇതേ പർപ്പസിന് എസ് ഒ പിക്ക് വേണ്ടി നടപടികൾ തുടങ്ങുകയാണ്. അപ്പോൾ കമ്മീഷൻ്റെ തന്നെ ഡയറക്ടറിന് ഇദ്ദേഹം നിർദ്ദേശം കൊടുക്കുന്നു, നോട്ടീസ് പബ്ലിക് നോട്ടീസ് കൊടുക്കുന്നു, ഹിയറിംഗ് നടത്തുന്നു. അങ്ങനെ എസ് ഒ പിയുടെ ഏകദേശം ധാരണ അവിടെ ഉണ്ടാകുന്നു. പിന്നെ ഇതിൻ്റെ ആർ ടി എസിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇവിടെ പറയുന്നുണ്ട്, ഫേസ് വണ്ണ്, ഫേസ് ടു. തുടർന്ന് പത്ത് ആറ് ഇരുപത്തിരണ്ടിന് എം എൻ ആർ ഇ ഒരു ഡയറക്ഷൻ കൊടുത്തതായിട്ട് ഇവിടെ പറയുന്നു. അതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ in order to protect the interest of beneficiaries and ensure that the vendors installing the roof top solar plants have the requisite expertise. ഈ വെൻഡേഴ്സിന് ആവശ്യത്തിനുള്ള എക്സ്പീരിയൻസ് അതിനകത്തുണ്ടായിരിക്കണം. മൊത്തമായിട്ട് നോക്കിയാൽ ഇത് ആ സോളാർ അല്ലെങ്കിൽ ആർ ഇ ഇംപ്ലിമെൻറ്റേഷൻ പ്രോപ്പറായിട്ട് നടക്കത്തക്കവണ്ണമുള്ള നീക്കങ്ങളാണ് അവിടെ നടന്നിരിക്കുന്നത്. ഇതെല്ലാം ഹിയറിങ്ങിന് അറ്റൻഡ് ചെയ്ത ആൾക്കാരുടെ ഡീറ്റെയിൽസാണ്, അവർ പറഞ്ഞ അഭിപ്രായങ്ങളുണ്ട്. അത്തരത്തിലെല്ലാം ശേഖരിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കമ്മീഷൻ ഈ എസ് ഒ പി തയ്യാറാക്കുവാനായിട്ട് നീങ്ങിയത്. ഇതിൽ ഞാൻ നോട്ട് ചെയ്ത ഒരു കാര്യം, എല്ലാ ലൈസൻസികളും ഈ solar generation സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് ഗ്രിഡ്കോയ്ക്ക് നൽകണം. R P O renewable purchase obligation സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുവാൻ വേണ്ടിയാണ് അത്തരത്തിലൊരു അഭിപ്രായം അവിടെ ഉണ്ടായിരുന്നു. ഇതാണ് എസ് ഒ പിയുടെ തുടക്കം. അങ്ങനെ താഴോട്ട് വായിച്ചാൽ ഇതിൽ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് ഈ ഒരു പോയിന്റാണ്, ഏഴാമത്തെ point, energy accounting and settlement. അവിടെയാണ് ഈ നയൻറ്റി പെർസെൻറ്റ് കട്ട് ഓഫിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതിൽ മിക്കവാറും ഡെഫിനിഷൻസ് എല്ലാം നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് തന്നെയാണ്. ഇതിൽ ഞാൻ ഈ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഭാഗം net metering എക്സാക്ട്ലി സെയിം ഡെഫിനിഷനാണ്. അപ്പോൾ ഇവിടെ എസ് ഒ പിയുടെ പർപ്പസ് പറയുന്നത് to encourage the consumers to generate solar energy with the prime objective of meeting their own consumption only. അതായത് ഞാൻ സോളാർ പ്ലാന്റ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആവശ്യത്തിന് മാത്രം ഞാൻ ഉൽപ്പാദിപ്പിച്ചാൽ മതി, കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ലൈസൻസിക്ക് കൊടുക്കണ്ട. അതിന് കാരണം അവർക്ക് അതിന് സ്റ്റോറേജ് സംവിധാനങ്ങളില്ല. അങ്ങനെ ഞാൻ അധികം ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ അത് പരിഗണിക്കില്ല എന്നുള്ളൊരു അർത്ഥമാണ് ഇവിടെ പറയുന്നത്. The excess energy if any when injected into network of distribution system in all likelihood will be consumed in the immediate neighbourhood within the distribution network, thereby achieving T and D loss reduction for the state. ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി അപ്പോൾ തന്നെ യൂട്ടിലൈസ് ചെയ്യണം, കാരണം അതുവഴി ലൈൻ ലോസോ മറ്റ് നഷ്ടങ്ങളൊന്നും ഉണ്ടാകരുത്. അത് ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ regulatory commission ഈ നിയമം ഇറക്കിയിരിക്കുന്നത്. ഇവിടെ metering and synchronisation, installation of meters for recording solar generation shall be mandatory for all R T S system. എല്ലാ റൂഫ് ടോപ്പ് സിസ്റ്റത്തിനും സോളാർ ജനറേഷൻ മസ്റ്റാണ്. മുകളിലൊരു കമൻറ്റ് നമ്മൾ കണ്ടു, ഈ സോളാർ ജനറേഷൻ്റെ പർപ്പസ് ആർ പി ഒ ആണ്. അതല്ലാതെ ഇവിടെ നമ്മൾ നടപ്പാക്കുന്ന പോലെ fixed charge ആ റീഡിങ്ങിൽ നിന്നും എടുക്കുവാനല്ല എന്നുള്ള ഒരു അർത്ഥമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ ഏതെങ്കിലും മീറ്ററുകൾ ഡിഫക്റ്റീവ് ആയാൽ അതിൻ്റെ ബില്ലിംഗ് പ്രോസസ്സ് എങ്ങനെ ചെയ്യണമെന്നുള്ള കാര്യങ്ങളും ഇവിടെ പറയുന്നു. ഇതാണ് നമ്മുടെ കോൺട്രവേഴ്സ്യലായിട്ടുള്ള ഒരു section, energy accounting and settlement. Any energy injected prior to commissioning, അതായത് നമ്മൾ പ്ലാന്റ് കമ്മീഷൻ ചെയ്യുന്നതിന് മുൻപ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് ജനറേഷൻ നടത്തി ലൈനിലേക്ക് സപ്ലൈ കയറി കഴിഞ്ഞാൽ അതൊരു കാരണവശാലും അക്കൗണ്ട് ചെയ്യുന്നതല്ല. കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞ ശേഷം ഉള്ളത് മാത്രമേ പരിഗണിക്കുകയുള്ളൂ. പിന്നെ ഈ കാര്യങ്ങളെല്ലാം രണ്ടായിരത്തി പത്തൊമ്പതിലെ സപ്ലൈ കോഡ് അനുസരിച്ച് ആയിരിക്കും എന്നും പറയുന്നുണ്ട്. ഇവിടെയാണ് ഈ പറഞ്ഞ നയൻറ്റി പെർസെൻറ്റ് കാര്യം വരുന്നത് ഫോർ net metering. ഇത് കഴിഞ്ഞ് ഗ്രോസ് മീറ്ററിങ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാനിവിടെ net metering മാത്രമേ പറയുവാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം ഇതിൽ കോൺട്രവേഴ്ഷ്യലായിട്ട് അദ്ദേഹം ഇട്ടത് ഈ ഒരു കാര്യമായിരുന്നു, നയൻറ്റി പെർസെൻറ്റേജ് വെച്ച് ഇത് കട്ട് ചെയ്യുന്നു. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ മലയാളത്തിലത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? നയൻറ്റി പെർസെൻറ്റേജ് വെച്ച് കട്ട് ചെയ്താൽ എന്താണൊരു പ്രയോജനം? ശരിക്കും ഇവിടെ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഗ്രിഡ് സ്റ്റെബിലിറ്റിയാണ്. ഒരു സോളാർ പാനൽ സിസ്റ്റം സ്ഥാപിച്ചിട്ടുള്ള ഒരു ഉപഭോക്താവിൻ്റെ കാര്യത്തിൽ അവർ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് ഒരു പരിധി നിശ്ചയിക്കുന്നു. ആ പരിധി ഉപഭോക്താവിൻ്റെ മൊത്തം വൈദ്യുതി ഉപയോഗത്തിൻ്റെ തൊണ്ണൂറ് ശതമാനമാണ്. ഈ തൊണ്ണൂറ് ശതമാനം ക്യാപ്പിംഗ് എങ്ങനെയാണ്, ഏത് സാഹചര്യത്തിലാണ് വരുന്നത് എന്ന് നോക്കാം. സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം സ്വന്തം ആവശ്യത്തിനുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്, അല്ലാതെ അമിതമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിൽക്കുക എന്നുള്ളതല്ല. മാത്രമല്ല, ഇവിടെ ഒരു കാര്യം, നമ്മൾ ഈ മാസം ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കേരളത്തിലെ കണക്ക് തന്നെ അടുത്ത മാസത്തേക്ക് ക്യാരി ഓവർ ചെയ്യുന്നുണ്ട്. ആ സെറ്റിൽമെൻറ്റ് മന്ത്, അതായത് അവിടെ ഈ മാർച്ച് മുപ്പത്തൊന്നാണ്, അവിടെ ആ സെറ്റിൽമെൻറ്റ് മന്തിൽ മാത്രമാണ് ഈ തരത്തിലൊരു തൊണ്ണൂറ് ശതമാനം കാൽക്കുലേഷൻ നടത്തുന്നത്. ഇവിടെ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ട്. പതിനായിരം യൂണിറ്റാണ് അവർ ഉപയോഗിച്ചതെന്നിരിക്കട്ടെ, പതിനോരായിരം വൈദ്യുതി അവർ ഉൽപ്പാദിപ്പിച്ചു എന്നുമിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഈ പതിനായിരത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം എടുക്കും. ആ തൊണ്ണൂറ് ശതമാനം മാത്രമാണ് ഇതിൽ നിന്ന് ഡിഡക്റ്റ് ചെയ്യുന്നത്. പതിനായിരത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം എന്ന് പറയുമ്പോൾ നയൻ തൗസൻഡ്. ആ നയൻ തൗസൻഡിനും ഈ ഇലവൻ തൗസൻഡിനും ഇടയ്ക്കുള്ള ഏതാണ്ട് ടു തൗസൻഡ് യൂണിറ്റ് അത് വേസ്റ്റായി പോകും. ഇതിനെ കണക്കിൽപ്പെടാത്ത തരത്തിൽ അത് ഒഴിവാക്കും. ഇതാണ് ഒഡീഷയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്ന രീതി. ഇത് ഒഡീഷയിൽ മാത്രമല്ല, പല സംസ്ഥാനങ്ങളിലും പഞ്ചാബ്, ഹരിയാന, തെലങ്കാന, രാജസ്ഥാൻ, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഡൽഹി ഇതേ തരത്തിലായിരിക്കണമെന്നില്ല, അല്പസ്വല്പം വ്യത്യാസത്തിൽ ഇവിടെയെല്ലാം ഈ ക്യാപ്പിംഗ് സമ്പ്രദായം നടപ്പാക്കിയിട്ടുണ്ട്. അതല്ലാതെ കേരളത്തിലുള്ള ജനങ്ങളെ ഇളക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ സാധാരണ കൺസ്യൂമേഴ്സ്, പ്രൊസ്യൂമേഴ്സ് അല്ലാത്ത കൺസ്യൂമേഴ്സിനെ ഇളക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ പ്രൊസ്യൂമേഴ്സിനെ നിരുത്സാഹപ്പെടുത്തുവാൻ വേണ്ടി ഇത്തരത്തിലൊരു പബ്ലിസിറ്റി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഉത്തരവാദിത്തപ്പെട്ട ചില വ്യക്തികളിൽ നിന്നും വരുന്നത് വളരെ മോശമാണ്. കേരളത്തിൽ നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമ്പോൾ തരുന്ന ബില്ലിൽ എന്തൊക്കെ ഡേറ്റ തരണമെന്ന് ഇവിടുത്തെ കേരള regulatory commission തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടെയും പറയുന്നുണ്ട് import, export, പിന്നെ നെറ്റ് എടുക്കുമ്പോൾ ഇമ്പോർട്ടാണോ എക്സ്പോർട്ടാണോ അധികം വരുന്നത്, അങ്ങനെ നാല് ഐറ്റം ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ക്യാരി ഫോർവേഡ് അല്ലെങ്കിൽ ബാങ്കിങ് ഇവിടെ ഉള്ളതുപോലെ തന്നെ അവിടെയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് അതിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അവിടെയുള്ള ഒരു രീതി, അവിടുത്തെ ഓർഡർ, ആ ഓർഡർ അനുസരിച്ചാണ് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് കേരളവും ഒഡീഷയും തമ്മിൽ കമ്പയർ ചെയ്യുന്നത് വളരെ തെറ്റായ ഒരു രീതിയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഉള്ളടക്കം. ഇത്തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവരുടെ കയ്യിൽ നിന്ന് പോലും നിരുത്സാഹപരമായ ഒരു മെസ്സേജോ ഒരു ഫോർവേഡിങ്ങോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ദയവ് ചെയ്ത് അത് തിരസ്കരിക്കുക. കാരണം അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടതല്ല അതിൻ്റെ പിന്നിലുള്ളവരുടെ ലക്ഷ്യം. അവരെ ഇത്തരത്തിൽ നമ്മൾ കൂടുതൽ നിരുത്സാഹരാകാനും ഇതിൽ നിന്ന് പിന്മാറാനുമുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കിയെടുക്കുകയാണ്. നമുക്കറിയാമല്ലോ, സർക്കാരും കെ എസ് ബി നമുക്ക് സോളാർ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് എത്രമാത്രം നമ്മളെ ഉപദ്രവിക്കാമോ ആ തരത്തിലെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജസ്റ്റ് കേട്ടതേ ഉള്ളൂ, വീലിംഗ് അനുവദിച്ച കേസിൽ അതിൻ്റെ ഓണർഷിപ്പുമായി ബന്ധപ്പെട്ട് തർക്കം. കോട്ടയത്ത് വൈക്കത്ത് ധാരാളം പേർക്ക് നോട്ടീസ് കൊടുത്തിരിക്കുന്നു. എന്തായാലും ഞാൻ ആ ഒരു വിഷയം പറ്റുമെങ്കിൽ ഞാനൊന്ന് സ്റ്റഡി ചെയ്യട്ടെ. റീസണബിളായിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുവാനുണ്ടെങ്കിൽ മറ്റൊരു വീഡിയോയിൽ അത് ഉൾക്കൊള്ളിക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ഈ വീഡിയോയിലുള്ള മെസ്സേജ്. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.